നമസ്കാരം, എല്ലാവർക്കും എന്റെ ചാനൽ ദൈവിക ആരാധനയിലേക്ക് സ്വാഗതം. ഭഗവാൻ ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന് ഗീതോപദേശം നൽകിയ പുണ്യ ദിവസമാണ് വൃശ്ചിക മാസത്തിലെ ഗീതാദിനം. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെയാണ് ഗീതാദിനം ആചരിക്കുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ഗീതാദിനം വരുന്നത്. ജാതകദോഷങ്ങൾ, ശത്രുദോഷം, കഠിനമായ കാലദോഷം തുടങ്ങിയവയാൽ സർവകാര്യങ്ങളിലും തടസ്സങ്ങൾ, രോഗപീഠ, മനക്ലേശം, നാഗശാപദോഷം, സന്താന ദുരിതം, തുടർച്ചയായ ദുഃഖദുരിതാനുഭവങ്ങൾ എന്നിവ തരണം ചെയ്യാൻ ഗീതാദിനത്തിലെ പൂജയും പ്രാർത്ഥനയും വ്രതാചരണവും നല്ലതാണ്. ഈ ദിവസം ക്ഷേത്രങ്ങളിൽ ഭഗവത്ഗീത പാരായണം നടത്താറുണ്ട്. ഗീതാ പ്രഭാഷണങ്ങളും പഠനങ്ങളും പ്രശ്നോത്തരികളും പതിവാണ്. വെളുപ്പിന് മൂന്ന് മണിക്ക് നിർമാല്യ ദർശനത്തോടെ തുറക്കുന്ന ഗുരുവായൂർ ക്ഷേത്രനട തുടർച്ചയായി അമ്പത്തിനാല് മണിക്കൂർ തുറന്നിരിക്കും. ഏകാദശി കഴിഞ്ഞ് ദ്വാദശി നാളിൽ ദ്വാദശി പണ സമർപ്പണ ശേഷം രാവിലെ ഒമ്പത് മണിക്ക് നടയടയ്ക്കും. ഗീതാദിനം ആചരിക്കുന്നവർ തലേ ദിവസം മുതൽ വ്രതനിഷ്ഠകൾ പാലിക്കണം. ഉപവാസ വ്രതമാണ് അഭികാമ്യം. മത്സ്യമാംസാദികൾ ത്യജിച്ച് വ്രതനിഷ്ഠകളെല്ലാം പാലിക്കണം. വ്രതദിവസം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പാൽപായസം, നെയ്വിളക്ക്, സഹസ്രനാമ പുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ നടത്തണം. വ്രതമെടുക്കുന്നവർ പിറ്റേ ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ച് പാരണ വീട്ടാം. ഗുരുവായൂരിൽ ഏകാദശി വ്രതവും ഗീതാദിനവും നോറ്റ് ദർശനം നടത്തുന്ന ഭക്തർ ദ്വാദശി ദിനത്തിൽ പണ്ഡിതർക്ക് ദക്ഷിണ നൽകുന്ന ചടങ്ങാണ് ദ്വാദശി പണസമർപ്പണം. ദ്വാദശി പണം സമർപ്പിച്ചാൽ നൂറ് മടങ്ങ് തിരിച്ചു കിട്ടുമെന്നാണ് വിശ്വാസം. ദ്വാദശി പണസമർപ്പണ ശേഷം രാവിലെ ഒമ്പതിന് അടയ്ക്കുന്ന ക്ഷേത്രനട ശുദ്ധീകർമ്മങ്ങൾക്ക് ശേഷം വൈകിട്ട് മൂന്ന് മുപ്പതിന് മാത്രമേ തുറക്കൂ. ക്ഷേത്രനട അടച്ചിരിക്കുന്ന സമയത്ത് വിവാഹം, കുട്ടികളുടെ ചോറൂണ്, വഴിപാട് എന്നിവ ഗുരുവായൂരിൽ നടത്തില്ല.